ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നൊരു ചെറിയൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഒട്ടുമിക്ക ഡ്രൈവർമാരും രാവിലെ തന്നെ വണ്ടി എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ ഒന്ന് പോകണം. അപ്പം ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട ഒരുപാട് ഇങ്ങനെ കച്ചറ ഓരോ ഷിഫ്റ്റിൽ. ഇപ്പം ഞാൻ വണ്ടി എൻ്റെ ട്രിപ്പ് തുടങ്ങാൻ പോകണുള്ളൂ കേട്ടോ. അപ്പം ഈ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിനെ ഫുള്ള് അടിച്ച് വൃത്തിയാക്കി ഒരിത്തിരി സ്പ്രേ ഒക്കെ അടിച്ചിട്ട് കൊണ്ടുപോകും. സാധാരണ ഇതാരും ചെയ്യൂല, വലിയ പേപ്പറുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എടുത്ത് കളയും. അപ്പൊ ഇവരെന്താ ചെയ്യുന്ന വെച്ചാൽ ഐറിഷുകാരും തന്നെയല്ല നമ്മളായാലും ഒരുപാട് കച്ചറൊക്കെ കിടക്കണ കഴിഞ്ഞാൽ അവിടെ കച്ചറ ഇട്ടിട്ട് പോകും. അതൊരു സ്വാഭാവികമാണല്ലോ മനുഷ്യന്റെ ഒരു കച്ചറകളുള്ളടത്ത് കച്ചറ ഇടാനേ തോന്നുള്ളൂ. അപ്പൊ ഞാനിപ്പോ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിന്റെ അവസ്ഥകൾ. ഇന്നിപ്പോ അതാ ക്ലീൻ ചെയ്തതാ ഇതുണ്ട്. ഇങ്ങനെ ഓരോ ട്രിപ്പിലും ഇങ്ങനെ കച്ചറകൾ ഇങ്ങനെ ഇട്ടിട്ട് പോകും. എൻ്റെ ട്രിപ്പിൽ ഒരിക്കലും കച്ചറ കിടക്കാറില്ല എൻ്റെ വണ്ടിയിൽ. അപ്പൊ അതിനുള്ളൊരു മെത്തേഡ് ഞാനിപ്പോ കാണിച്ചു തരാണ്. ഞാനിത് ഇതിപ്പോ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് പെർഫ്യൂമൊക്കെ അടിച്ചിട്ട് കൊണ്ടുപോയിട്ട് ഓരോ ട്രിപ്പ് കഴിയുമ്പോഴും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. ഒരു പേപ്പർ പോലും ഉണ്ടാവില്ല. ഇന്നത്തെ ഷിഫ്റ്റ് മുഴുവൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ. ഈ ആൾക്കാരിങ്ങനെ ചിപ്സും അതും ഇതൊക്കെ കഴിച്ച് നമ്മൾ ഡ്രൈവർമാർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ഇതില്ലെങ്കിൽ ഈ പൊടികൾ കാണുമ്പോൾ തന്നെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയാൽ മതി കേട്ടോ. ഈ പൊടികൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്കൊരു ഇമ്പ്രസ് ആവും. നല്ല സ്ഥലത്ത് ഒരിക്കലും കച്ചറിടാൻ ഒരാൾക്കും തോന്നൂല. ഒരിത്തിരി കച്ചറയായിട്ട് കിടക്കുന്നിടത്തെ കച്ചറിടാൻ തോന്നുള്ളൂ. ആദ്യത്തെ നമ്മളുടെ ഒരു ട്രിപ്പ് കഴിഞ്ഞു. ഇതാ കണ്ടോ, അടുത്ത ട്രിപ്പും കഴിഞ്ഞു. നോക്കാം, നമ്മളുടെ നാലാമത്തെ ട്രിപ്പ് കഴിഞ്ഞു. എന്താണ് കണ്ടീഷൻ കണ്ടോ, ഒരു പേപ്പർ പോലും ഇല്ല. ക്ലീനാണ്. രാത്രി ഷിഫ്റ്റ് കഴിയണം കണ്ടോ, 12:20 കഴിയണം. ഒന്ന് വണ്ടി ചെക്ക് ചെയ്യാം. ഓക്കെ, ഒരു പേപ്പർ പോലും ഇല്ല കണ്ടോ. നമ്മൾ വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ആളുകൾ നമ്മളതേപോലെ നമ്മളോട് സഹകരിക്കും. കണ്ടോ എന്ത് ക്ലീൻ ആണെന്ന് നോക്കി. ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾക്ക് തന്നെ തിരിച്ചു കിട്ടും എന്നുള്ളതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.